Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ലോക തൊഴിലാളി ദിനത്തിൽ എസ്ടിയു ഏറനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലി നടത്തി. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂർ ഉങ്ങുംപടിയിൽ നടന്ന ചടങ്ങ് സ്വതന്ത്ര കർഷക സംഘം ജില്ലാ സെക്രട്ടറി ലുക്മാൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക യുഗത്തിന് ഒന്ന് അവസാനിച്ച് വ്യവസായ യുഗത്തിന് വഴിമാറുന്ന സമയത്ത്, യാതൊരു തരത്തിലുള്ള തത്വദീക്ഷതയും ഇല്ലാത്ത രീതിയിൽ തൊഴിലാളികൾക്ക് എത്ര സമയം ജോലി ചെയ്യണം, എത്ര വേതനം കിട്ടണമെന്നൊന്നും അറിയാത്ത കാലഘട്ടങ്ങളിൽ, മുതലാളിത്ത വർഗം തൊഴിലാളികളെ ചൂഷണം ചെയ്തു പോയിരുന്ന കാലഘട്ടങ്ങളിൽ, വൈകുന്നേരം എന്ന് മാത്രമല്ല, പകലന്തിയോളം ജോലി ചെയ്താൽ പോലും അർഹമായ കൂലിയോ വേതനമോ ലഭിച്ചിരുന്നാത്ത ആ കാലഘട്ടത്തിൽ തൊഴിലാളികൾ സംഘടിക്കുകയും ചിക്കാഗോയിൽ 1886-ൽ മെയ് 4-ാം തീയതി നടന്ന ഒരു സമരത്തിൽ അതിദാരുണമായി പോലീസും ഭരണകൂടവും അടിച്ചമർത്തുകയും നിരവധി പോലീസുകാരും അടക്കം നിരവധി തൊഴിലാളികൾ മരണപ്പെട്ടതിന്റെ സൂചനയായി, അതിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ലോകമെമ്പാടും മെയ് 1 ഒരു തൊഴിലാളി ദിനമായി, സർവ്വരാജ്യ തൊഴിലാളി ദിനമായി ആചരിക്കുകയാണ്.
ചടങ്ങിൽ എസ്ടിയു ഏറനാട് മണ്ഡലം പ്രസിഡന്റ് ഇ പി മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. എസ്ടിയു സ്റ്റേറ്റ് പ്രവർത്തക സമിതി അംഗം നാസർ, ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ബുഷൈർ, വനിതാ ലീഗ് ജില്ലാ secretary V T Abida, anganwadi workers union secretary Fathima, മണ്ഡലം STU vice president P P Abubakar Manu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.